അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുത്തുമണികളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലെ പഴയലക്കിടി എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ ഒരു പേര് കേട്ട ഒരമ്പലത്തിൻ്റെ മുന്നിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. പൂരവും മറ്റുമൊക്കെ നല്ല ജോറായിട്ട് വലിയ രീതിയിൽ തന്നെ നടക്കുന്ന ഒരു അമ്പലമാണ്. ആ അമ്പലത്തിൻ്റെ സൈഡിൽ കൂടെയുള്ള ഒരു വഴിയാണ്. ആ വഴി കൂടെ നോക്കിയാൽ കാണുന്ന ഈ വീട് ഇത് കൊടുക്കാനുള്ളതാണ്. അമ്പലവുമായിട്ട് ജീവിക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക്, അതായത് ആത്മീയമായിട്ടൊക്കെ ഫുൾ ടൈം ചിന്തിക്കുന്ന അമ്പലവുമായിട്ട് താല്പര്യപ്പെടുന്ന ആളുകൾക്ക് ഏറ്റവും നല്ല ഒരു വീടാണ് ഇപ്പോൾ കാണിച്ചു തരുന്നത്. അപ്പോൾ ആ വീട്ടുകാരുമായിട്ട് തന്നെ നമുക്ക് സംസാരിക്കാം. അവിടുത്തെ വിശേഷങ്ങൾ, ആ വീടിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് അവരുമായിട്ട് സംസാരിച്ചിട്ട് പറയാം. ചെങ്കളെ കാണുമ്പോൾ നല്ല വീടാണ്, എല്ലാ പണിയും കഴിഞ്ഞ വീടാണ്. നോക്കി വെക്കാം. ഇത് പുതിയ വീടല്ലേ?
ഞാൻ പുതിയൊന്നല്ല, സെക്കൻഡ് ഹാൻഡ് ആണ്. ഞാൻ സെക്കൻഡ് ഹാൻഡ് എടുത്തതാ.
അതെ.
ആ, പക്ഷെ ഇതിൽ ആരും താമസിച്ചിട്ടില്ല. ഞാനാണ് ഫസ്റ്റ് താമസിക്കുന്ന ആള്.
ആ, ഇതിപ്പോ എന്താ എത്ര റേറ്റ് മറ്റേ ഇത് പിന്നെ സ്ക്വയർ ഫീറ്റ്?
ഇത് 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 വന്നിട്ട് എനിക്ക് ഇത് വന്നിട്ട് 1800 സ്ക്വയർ ഫീറ്റിന് മേലെയുണ്ട്.
ആ, ഇതിപ്പോ എത്ര കൊല്ലം ഇപ്പൊ നിങ്ങൾ ഇതിൽ താമസിക്കാൻ?
ഞാനിതിപ്പോ വന്നിട്ട് ഇപ്പോ ഒരു കൊല്ലം കഴിഞ്ഞിട്ടുള്ളൂ.
ആ, അപ്പൊ ഒരു 10 കൊല്ലത്തെ പഴക്കൊക്കെ ഉണ്ടാവുള്ളൂ അല്ലേ?
അത്രയും ഉള്ളൂ.
ഒരു 6-7 കൊല്ലത്തെ പഴക്കം
അത്രയും ഉണ്ടെങ്കിലും ആ വേറല്ല, അതിന്റെ മേലെ പോയിട്ടു
ഉണ്ടാവും അല്ലേ? ആ, ഒരു 10 കൊല്ലത്തെ പഴക്കമുണ്ടാവും അല്ലേ?
ഉണ്ടാവും ഉണ്ടാവും.
പിന്നെ ഇതിപ്പോ എന്താ വേറെ കാരണങ്ങളൊന്നുമില്ലല്ലോ ഇപ്പൊ നിങ്ങൾ അപ്പൊ?
ഇവളിതപ്പോ ഇന്നിപ്പോ എവിടേക്ക് പോകണമെന്നല്ല, ഓസ്ട്രേലിയ പോവുക.
ആ,
നാളെ രാവിലെ ഓസ്ട്രേലിയ പോവാണ് എന്റെ കുട്ടി.
അതെ.
ഇതാണ് എന്റെ മൂത്ത മോള്.
ആ
എന്റെ മൂത്ത മോളുടെ പഠിപ്പ് കഴിഞ്ഞ് അവൾ ഓസ്ട്രേലിയ പോകണം.
ആ
രണ്ടാമത്തെ മോള് ഇപ്പൊ ഇവിടെ ഇങ്ങനെ ഞാൻ വന്നത് എന്തിനായിരിക്കണം വെച്ചാൽ എന്റെ മകൾ ഇപ്പൊ ഇവിടെ നിങ്ങളുടെ മൗണ്ട് സീനയിലാണ് പഠിക്കുന്നത്.
ആ
അവളുടെ അടുത്ത കൊല്ലത്തോടു കൂടി അവളുടെ ക്ലാസ് കഴിഞ്ഞു.
ആ, മാഷാ അല്ലാ.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളുടെ കഴിഞ്ഞു ഇവിടെ. അത് കഴിഞ്ഞ് ഞങ്ങൾ കോയമ്പത്തൂർക്ക് ഷിഫ്റ്റ് ചെയ്യുകയാണ്.
ആ, അപ്പൊ ആ ഒരു പിന്നെ താല്പര്യം കൊണ്ടാണ് ഇപ്പൊ.
ആദ്യം ഇതിന് വേണ്ടിയിട്ട് ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇവിടെ വന്നിട്ട് വീടെടുത്ത് നിൽക്കുകയാണ് ഇപ്പോ.
ആ ആ, അതെ.
ആ,
ആ, ഇത് അമ്പലാണല്ലേ?
അപ്പൊ എല്ലാരും പോവാണ് ഇപ്പൊ മൊത്തം പോവാണ്.
അല്ലേ? ഇത് അമ്പൽ അല്ലേ? ഏട്ടന്റെ പേരെന്താ?
എന്റെ പേര് പ്രശാന്ത്.
പ്രശാന്ത് അല്ലേ? എന്താ ഏട്ടൻ എന്താ പരിപാടി?
ഞാൻ കോയമ്പത്തൂരാ.
കോയമ്പത്തൂർ
ആ, കോയമ്പത്തൂര് നമ്മുടെ ഈ ഇതിന്റെ നോൺ സ്റ്റിക്ക് ഐറ്റംസ് ഒക്കെ ഇല്ലേ,
നോൺ സ്റ്റിക്കിന്റെ. ആ,
ഇതാ എത്ര സെന്റാ?
നോൺ
ഇതിൽ വന്നിട്ട് 8.5 സെന്റ്,
8.5 സെന്റ് സ്ഥലം അല്ലേ?
1800 സ്ക്വയർ ഫീറ്റ്.
1800 square feet.
അപ്പോൾ ഒന്ന് വീടൊന്ന് അല്ലേ, വീടൊന്ന് നിർത്തണം.
നാല് ഭാഗം നടന്നു നോക്കിക്കോളെ.
ആ നാല് വന്ന് ഒന്ന് ആ വീടൊന്ന് നമ്മളെ പിന്നെ പ്രേക്ഷകരായ ആളുകൾക്ക് ഇതാ വീടൊന്ന് കാണിച്ചു തരാണ്.
നോക്കിക്കോളൂ.
8.5 സെന്റ് സ്ഥലമാണ്. അപ്പോൾ ഒരു 10 വർഷത്തിൻ്റെ ഉള്ളിൽ ഉള്ള ഒരു വീടാണ്. അധികം താമസ പിന്നെ കാലപ്പഴക്കല്ല. അമ്പലവുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളുകൾക്ക് സുഖസുന്ദരമായിട്ട് ഡെയിലി അമ്പലത്തിൽ പോയി തൊഴുതൊക്കെ വന്ന് ദൈവത്തൊക്കെ പ്രണമിച്ച് നല്ല സന്തോഷത്തോടെ ഇരിക്കാൻ പറ്റുന്നൊരു വീടാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് താല്പര്യമുള്ള ആളുകൾ നമ്മളെ താഴെ നമ്പർ കൊടുക്കുക, ആ നമ്പറിൽ ബന്ധപ്പെടി. വീടിൻ്റെ ഉള്ള ഒന്ന് കാണിച്ചു തരാം. കാസേക്ക നല്ല അല്ലേ, ഇത് അടുക്കളയാണ് നല്ല അല്ലേ.
ആ ചോദിച്ചിട്ടൊന്നും കേറിക്കോളെ.
വരി കാസേക്ക വരി. ടൈൽസൊക്കെ ഇട്ട് നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ.
കേട്ടോ.
ആ
ഇതാണ് ഹാള്. നല്ല വിശാലമായ ഹാളാണ്. ഒരുപാട് ആളുകൾക്ക്
നിങ്ങൾ യൂട്യൂബറാ?
ഇരിക്കാനും പെരുമാറും. ആ യൂട്യൂബർ കണ്ടിട്ടുണ്ടോ?
ആ.
ഇല്ലേ, കണ്ടിട്ടുണ്ടോ? ആ അപ്പൊ അതാ നമ്മളെ പ്രേക്ഷകരെ കാണിച്ചു തരാണ്. നല്ല വിശാലമായ രണ്ടാമത്തെ ഹാള്, ഡൈനിങ് ഹാള് എല്ലാം പാടെ ഒരുമിച്ച്. ഏട്ടാ എത്ര റൂമാണ് ഇതിലുള്ളത്?
ഇതിന് 3 റൂം,
3 റൂം.
3 അറ്റാച്ച്ഡ് ആണ്.
ആ അറ്റാച്ച്ഡ് റൂമല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല. മേലൊക്കെ അല്ലേ?
ആ മുകളിലേക്കുണ്ട്, മുകളിലുണ്ട്.
ആ, മേലെ.
അടിയിൽ രണ്ടെണ്ണമുള്ളൂ അല്ലേ?
ആ,
ആ മുകളിൽ പോയി നോക്കിക്കോളെ.
ആ
മുകളിൽ താഴെ രണ്ട്, മേലെ ഒന്ന്.
ഉസ്താദ് മുകളിൽ നോക്കിക്കോളെ.
ആ ആ
നമ്മൾ നീ റെഡിയായില്ലേ?
1800 സ്ക്വയർ ഫീറ്റ് വീടാണ് മക്കളെ. ചങ്കളെ, എത്രയും പെട്ടെന്ന് ഇങ്ങനെ ഒരു വീട് പഴയലക്കിടിയാണ്. പാലക്കാട് ജില്ലയിലെ പഴയ ലക്കിടി എന്ന സ്ഥലത്താണ് ഈ വീടുള്ളത്. ഇതാ അറ്റാച്ച് ബാത്റൂമാണ്.
പുറത്തേക്കൊരു സ്പേസ് ഉണ്ടല്ലോ അല്ലേ?
ആണ്ടേ.
പുറത്ത് കാണിച്ചു കൊടുക്കാം അല്ലേ?
ആ, അമ്പലം കുന്നൊക്കെ പാടെ കുന്നെടുത്ത് കാണിച്ചു കൊടുക്കും.
ആ, അതാ.
അമ്പലം കുന്നെടുത്ത് കാണിച്ചു കൊടുക്കും.
ഇതാ അമ്പലം കണ്ടില്ലേ?
അമ്പലം, അംഗനവാടി.
അതെ, അമ്പലവുമായിട്ട് ജീവിക്കുന്ന ആളുകൾക്ക്, അങ്ങനെ താല്പര്യമുള്ള ആളുകൾക്ക് സുഖസുന്ദരമായിട്ട് ദൈവത്തെ
അമ്പലത്തിന്റെ അടുത്താണ് വീട്.
ആ,
ഇതാ ഈ അല്ലേ ഈ സ്പേസിൽ ഇരുന്നിട്ട്
ആസ്വദിക്കാൻ വൈകുന്നേരത്തെ.
ആസ്വദിക്കും ചെയ്യാം, ആത്മീയ ചൈതന്യം ഉൾക്കൊണ്ട്
അമ്പലത്തിന്റെ അടുത്ത് പറ്റുന്നവർക്ക്,
ആ, അതെ അതെ
ജീവിക്കും ചെയ്യാം. അത്രയും അടുത്താണ് ഈ
താല്പര്യമുള്ളവർക്ക് നേരെ നമ്പറിൽ ബന്ധപ്പെടും.
അതെ.
വീടുള്ളത്. ഇങ്ങനെ സൗകര്യം അല്ലേ
ആ,
നമ്മളെ സുഹൃത്തുക്കൾക്ക് കിട്ടൂല. കാരണം അങ്ങനെ ഒരു അത്രയും സൗകര്യത്തിലാണ് ഈ വീടുള്ളത്. നല്ല സ്പേസ് ഉണ്ടല്ലേ മുകളിൽ?
നാലാ ഭാഗത്ത് കാറ്റും.
നല്ല കാറ്റും വെളിച്ചം കാരണം അല്ലേ അമ്പലമൊക്കെ ജീവിക്കുന്ന ആളുകൾക്ക് വാസിക നല്ല സുഖമാണ്.
ആ, പിന്നെ പറ്റേ പറ്റേ നായന്മാരാണ്.
ആ ആ ബന്ധപ്പെട്ടല്ലേ അവര്
ആ,
മണിക്ക?
അതെ, ഇത് പറഞ്ഞോ, റേറ്റ് പറഞ്ഞു.
ഇല്ലല്ല, റേറ്റ് പറഞ്ഞിട്ടില്ല ഇതില്. റേറ്റ് പറഞ്ഞിട്ടില്ല. ആ, റേറ്റ് പറയണം നമുക്ക്.